റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ വാർത്ത കേട്ടപ്പോ പടച്ചറബ്ബേ, ആ മദീനയിൽ നിൽക്കാൻ കഴിയാതെ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പടച്ചറബ്ബേ സിറിയയിലേക്ക് യാത്ര പോയല്ലോ, സിറിയയിലേക്ക് താമസം മാറിയല്ലോ. പിന്നീട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ സ്വപ്നത്തില് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നുകൊണ്ട് പറയുന്നു, ബിലാലേ, എന്തേ എന്നെ മറന്നോ ബിലാലേ, എന്തേ എന്നെ മറന്നോ ബിലാലേ, എന്തേ എൻ്റെ അടുത്തേക്ക് വരാത്തതെന്നോ, എൻ്റെ പരിശുദ്ധമായ റൗളയുടെ ചാരത്തേക്ക് എന്തേ വരാത്തതെന്ന് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് അവിടുന്ന് സ്വപ്നത്തിൽ വന്നിട്ട് പരാതി പറയുമ്പോഴാണ് പടച്ചറബ്ബേ സങ്കടത്തോടു കൂടി നഗ്നപാതനായിക്കൊണ്ട് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ആ പരിശുദ്ധമായ റൗള ശരീഫിന്റെ അടുത്തേക്ക് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. പടച്ചറബ്ബേ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ആ കരച്ചില് അന്ന് മദീന മുഴുവനും കണ്ടുവല്ലോ. പടച്ചറബ്ബേ നഗ്നപാതനായിക്കൊണ്ട് അല്ലാഹുവേ മണൽത്തരികളിലൂടെ ചവിട്ടിക്കൊണ്ട് ചുട്ടുപഴുത്ത മണൽത്തരികളെ ധന്യമാക്കി കടന്നു വന്നു മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയമുള്ളവരെ, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നിട്ട് അന്ന് മദീനയിലുള്ള ജനങ്ങളെല്ലാവരും പറഞ്ഞു, ബിലാൽ തങ്ങളെ നിങ്ങളൊന്ന് ബാങ്ക് വിളിക്കണേ, അള്ളാന്റെ റസൂൽ നിങ്ങളെയാണല്ലോ ബാങ്ക് വിളിക്കാൻ നിയോഗിച്ചിരുന്നത്, നിങ്ങൾ അവിടെ നിന്നൊന്ന് ബാങ്ക് വിളിക്കണേ എന്ന് പറയുമ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിസമ്മതിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, എനിക്കതിന് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിസമ്മതിക്കുന്നു. അവസാനമതാ പടച്ചറബ്ബേ അവിടെ നിന്നുണ്ടല്ലോ എല്ലാ ആളുകളും പറഞ്ഞിട്ടും സ്വഹാബത്ത് പറഞ്ഞിട്ടും ബിലാൽ തങ്ങൾക്ക് അനുവാദമില്ല. അവിടുത്തെ മുത്തുനബിയുടെ പേരമക്കള് പേരക്കിടാങ്ങള് മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ബിലാൽ തങ്ങളുടെ കയ്യെ പിടിച്ചിട്ട് പറയുന്നു, ബിലാൽ തങ്ങളെ, ഞങ്ങളുടെ വാപ്പ അത്രയ്ക്കും സന്തോഷത്തോടെ ഞങ്ങളെ വല്ലിപ്പേൽപ്പിച്ചത് നിങ്ങളെയല്ലേ, അവിടുന്ന് ഞങ്ങൾക്ക് ആ ബാങ്കൊലി കേൾക്കാൻ വല്ലാത്ത കൊതിയാണ് യാ ബിലാൽ. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ബാങ്ക് വിളിക്കാൻ പടച്ചറബ്ബേ, അവിടുന്ന് ബാങ്ക് വിളിക്കാണ്. അല്ലാഹുവേ, പടച്ചറബ്ബേ, അവിടുന്ന് പറയാ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹി എന്ന് പറയുന്നിടത്ത് അഷ്ഹദു അന്ന എന്ന് മാത്രമേ പറയാൻ കഴിഞ്ഞതുള്ളൂ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായിട്ട് താഴെ വീഴാണ്. ഈ ബിലാൽ തങ്ങളുടെ ഇഷ്കിന്റെ മുമ്പിൽ നമ്മൾ തോറ്റു പോവുകയാണ് എന്റെ പ്രിയമുള്ളവരെ. ആ ബിലാൽ തങ്ങളുടെ ഇഷ്കിന്റെ മുമ്പില് നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണല്ലോ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയോടുള്ള സ്നേഹം അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.